ഇത് ബയോമാക്സിൻ്റെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റിങ്ങിൻ്റെ ഒരു ഡിവൈസാണിത്. ഇത് ഞാൻ ഡിസൈൻ ചെയ്തേക്കുന്നതാണിത്. ഇതൊരു നാച്ചുറൽ കമ്പോസ്റ്റിംഗ് സിസ്റ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇനോക്കുലം പൗഡർ അങ്ങനെയുള്ള കമ്പോസ്റ്റിംഗ് മീഡിയംസ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലത്. ഇത് നമുക്ക് ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ആണ് നമ്മളിത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതിൻ്റെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് തുറക്കുക, ഇതിൻ്റെ അകത്താണ് നമ്മൾ വേസ്റ്റ് ഇടുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്തേക്ക് ഇത് നമ്മൾ കിച്ചണിൽ കാണിക്കാം.
ഉം. ഇതിനകത്ത് വേസ്റ്റ് ഇടുന്നല്ലേ?
ആ ഇത് ഇതിൽ ഇതിലാണ് വേസ്റ്റ് ഇടുന്നത്. ഇതിൽ ഇതിനകത്തൊരു രണ്ട് കിലോ വരെ ആവറേജ് ഇടാം.
എത്ര കിലോ വരെ ഇടാൻ പറ്റും?
ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല.
ആഹാ, അത് ഡെയിലി രണ്ട് കിലോ ഇടാം.
നമ്മൾ ചില ദിവസം ചില ദിവസം നമ്മളിപ്പോൾ വീട്ടിലൊരു പാർട്ടിയൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ ഒരു നാലഞ്ച് കിലോ ഒക്കെ വന്നിരിക്കും. അത് ഇട്ടെന്ന് പറഞ്ഞാലും പിന്നെ ആവറേജ് ആയി പൊക്കോളും, അത് പ്രശ്നമൊന്നുമില്ല അത്.
ഉം, ഉം. ഓക്കെ. ഉം, ഉം.
പിന്നെ നമ്മൾ വേസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഇട്ട് ഇടുമ്പോൾ കഴിയാ ഇല്ല, ഡ്രം അധികം അറിയത്തില്ല.
ഈ ഡ്രം ഇങ്ങനെ ഫുള്ള് ഇത്രേ ഉള്ളല്ലേ ഇതിൻ്റെ സെറ്റപ്പ്?
നമ്മൾ
ഇത് ഇതിൻ്റെ അടപ്പല്ലേ താഴെ ഇരിക്കുന്നത്?
താഴെ ഇരിക്കുന്നതിൻ്റെ അടപ്പാണത്. ആ ആ ഇതാണത്.
അടപ്പ് അതൊന്നും ഇത് അതൊന്നെടുത്ത്. ആ, ഇതടുത്ത് ഇത്രയാണ്.
ആ സെറ്റിങ്സ്.
ഇതാണ് സെറ്റിങ്സ് അല്ലേ? അതായത് അടുക്കള വശത്ത് പുറകിൽ തന്നെ നമുക്ക് ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് നമ്മൾ വേസ്റ്റ് ഇട്ട് അടുക്കളയിൽ വേസ്റ്റ് ഇട്ട് വെക്കുന്ന ഒരു പാത്രം എന്നുള്ളേ ഉള്ളൂ. അതിന് പ്രത്യേകതയൊന്നുമില്ല, ചുമ്മാ ഒരു പാത്രം.
ആ ആ ഇതാണ് വേസ്റ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്.
നമുക്ക് ആ ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇട്ട് വെക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടുതൽ അങ്ങോട്ട് ചെയ്തേക്കുന്നുള്ളേ ഉള്ളൂ.
ഓക്കെ.
ഇതിനകത്ത് നമ്മൾ വേസ്റ്റ് ഇട്ട് വെക്കും.
ഇത് ഇന്നത്തെ വേസ്റ്റാണ് ഞങ്ങളുടെ വീട്ടിലുള്ള.
ആ ഇത് ഇന്നത്തെ ഇവിടുത്തെ വേസ്റ്റാണല്ലോ.
ആ
അപ്പം അത് നമ്മൾ ഇട്ട് കാണിക്കാം.
ഉം.
അപ്പം നമ്മളിതിനകത്ത് ഈ വേസ്റ്റ് ഇടത്ത് എങ്ങനെയാണല്ലേ
ഇട- ഇ- ഇട്ടോ ഇട്ടോ. ഒരു മിനിറ്റ്.
ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വേസ്റ്റ് ഇതിനകത്തേക്ക് ഇടുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിയാവുന്ന നിരത്തി ഇടുക, ഒരു പോയിന്റിൽ കൂട്ടിയിടരുത്.
ആ വേസ്റ്റ്. ആ ആ ആ
കഴിയാവുന്ന നിരത്തി ഇടുക.
ഉം, ഉം.
ഇനി ഇടയ്ക്ക് ഇച്ചിരി ഒന്ന് കൂടി കിടന്നെന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
കഴിയാവുന്ന നിരത്തി ഇടുന്നതാണ് പെട്ടെന്ന് കമ്പോസ്റ്റിങ് നടക്കാനായിട്ടും ഇതിൻ്റെ ലാർവയ്ക്ക് ഇതിനെ കൈകാര്യം ചെയ്യാനായിട്ടൊക്കെ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും പെട്ടെന്നായിട്ട്.
എ- എ, ഇത്രയും വേസ്റ്റ് ഉണ്ട്. പഴത്തൊലി, ചോറിൻ്റെ വേസ്റ്റ് ഉണ്ട്, അപ്പമുണ്ട്.
ആ ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് ഇടാവുന്നതെന്ന് പറഞ്ഞാൽ എല്ല്, മുള്ള്, ഇറച്ചി, പച്ചക്കറി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉം,
പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഇടുമ്പോൾ ഒന്ന് സ്ലൈസ് ചെയ്ത് ഇടണം.
ഉം, ഉം.
അതൊരു ഒരു ഇഞ്ച് കനത്തിലുള്ള പീസാക്കി ഇടണം.
ഉം, ഉം.
പിന്നെ മുട്ടത്തൊണ്ടൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിടണം.
ഉം, ഉം. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കണോ?
പിന്നെ വെള്ളം നമ്മൾ എല്ലാ ദിവസവും എപ്പോഴും ഒഴിക്കണ്ട, ഡെയിലി ഒരു ഒരു പ്രാവശ്യം ഒഴിച്ചാൽ മതി.
ഉം,
ഏതെങ്കിലും നമുക്കൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സമയം നോക്കി ഒഴിച്ചിട്ടാൽ മതി.
ഉം. എത്രയാ ഒരു?
അത് കണക്കൊന്നുമില്ല. അതിനകത്ത് അതിനകത്ത് ഇതിനകത്ത് ഉണ്ടായേക്കണ കമ്പോസ്റ്റിനെ ഒഴുക്കി കളയാന്നുള്ളൊരു പർപ്പസ് മാത്രമേ ഉള്ളൂ ഈ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴും വേസ്റ്റിൻ്റെ മീതെ വീഴത്തക്ക രീതിയിൽ കഴിയാവുന്ന നിരത്തി ഒഴിക്കണം.
ഓക്കെ ഓക്കെ. ഒരു ലിറ്റർ, ഒരു കുപ്പി വെള്ളം ഒഴിച്ചാൽ മതി.
അത് അത് ഡെയിലി ഒരു ആ ഒരു ഒരു ലിറ്റർ ധാരാളം മതി.
ഒരു ലിറ്റർ. ഉം, ഉം, ഉം.
അത് ഈ വേസ്റ്റിൻ്റെ മീതെ വീഴത്തക്ക രീതിയിൽ ഒഴിച്ചോണം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ, അപ്പം എന്നിട്ട് ഇത് മൂടി വെക്കാം അല്ലേ അടപ്പ് വെച്ച്?
അത്രയും നമ്മൾ ഇതിനകത്ത് ചെയ്താൽ മതി. വേറെ ആ പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ മൂടി വെക്കുക, പോവുക. ഇതിനകത്ത് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല.
ഉം. ഈ അടപ്പ് എങ്ങനെ?
ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത്
ആ ആ ഈ അടപ്പിനെ മൂടി ഒന്ന് അടപ്പ് തുറന്നിട്ട് വെയ്സ്റ്റ് ഇടണം അല്ലേ?
ആ ആ വേസ്റ്റ് ഇടുക. അതിപ്പോൾ നമ്മൾ ചെയ്തല്ലോ.
ആ ആ നല്ലാണ് ഈ അടച്ചു വെക്കുക.
അപ്പം അത് കഴിഞ്ഞിട്ട് അടച്ചു വയ്ക്കുക, അടച്ചു വയ്ക്കുക.
ആ
ഇനിയിപ്പോൾ ഇത് ക്ലിയറായിട്ടും ചേർന്ന് അടഞ്ഞിരുന്നില്ലെങ്കിലും സ്മെല്ലൊന്നും വരത്തില്ല.
ഓക്കെ
ചുമ്മാ അടച്ചു വയ്ക്കുക.
ഓക്കെ.
ഇത്രയും നമ്മൾ ചെയ്താൽ മതി.
ഉം.
പിന്നെ ആ പിന്നെ ഇതിനകത്ത് വേറെ എന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ് ഇടുക.
ആ
അപ്പോഴേ ഇതിനകത്തിന് ഇതിൻ്റെ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യും, കമ്പോസ്റ്റിംഗ് ഫങ്ഷൻ.
ആ ഉം.
അത് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു മൂന്ന് തൊട്ട് ഒരു ഏഴ് ദിവസം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരു ഫ്ലൈ വരും.
ഉം.
അത് ഫ്ലൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അന്തരീക്ഷത്തിലുള്ളതാണ്, ബി എസ് എഫ് ഫ്ലൈ എന്ന് പറയും.
ഉം.
ആ ഫ്ലൈ ഇതിൻ്റെ അകത്ത് ഒന്ന് മുട്ടയിടും.
ഉം.
മുട്ടയിട്ട് കഴിഞ്ഞാൽ അതൊരു രണ്ടാഴ്ച കൊണ്ട് നമുക്ക് അതിൻ്റെ ലാർവയെ നമുക്ക് വിരിഞ്ഞ് കാണാവുന്ന രീതിയിലാവും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കമ്പോസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഉം.
കമ്പോസ്റ്റിങ് ഈ ലാർവയാണ് നമ്മളിടുന്ന വേസ്റ്റിന് തിന്നുന്നത്.
ഉം.
തിന്ന് അതിൻ്റെ വിസർജ്യമാണ് കമ്പോസ്റ്റായിട്ട് സ്ലറി രൂപത്തിൽ വരുന്നത്.
ആ അതെവിടെയാണ് കളക്ട് ചെയ്യുന്നത്?
ആ സ്ലറി രൂപത്തിൽ വരുന്ന സാധനം നമ്മൾ ഈ വെള്ളം ഇതിനകത്ത് ഡെയിലി ഒരു ഓരോ കുപ്പി ഒഴിക്കണമെന്ന് പറയുമല്ലോ.
ഉം. ആ
ആ വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്ന ആ കമ്പോസ്റ്റിനെ ഫ്ലഷ് ചെയ്ത് താഴത്തേക്ക് വിടുക എന്നുള്ളതാണ് ഫങ്ഷനാണ് വെള്ളം ഒഴിക്കുമ്പോൾ നടക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ അത് അങ്ങനെ വരുന്ന സാധനം ഈ ഹോസാണ് ഇതിൽ കള കണക്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിലേക്കൂടെ ഒന്ന് ഈ ടാങ്കിൽ ഡിപ്പോസിറ്റ് ആവും.
ഉം. ഓക്കെ.
അപ്പോൾ ഈ ടാങ്ക് ഡിപ്പോസിറ്റ് ആയി ഇങ്ങനെ ഒരു ഇതൊരു പത്ത് ലിറ്ററിൻ്റെയാണ് ഈ ടാങ്ക്.
ഉം. ഉം.
ആ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കമ്പോസ്റ്റ് സ്ലറി രൂപത്തിൽ ഇതിൽ വന്ന് കളക്ട് ആവും.
ഉം.
കളക്റ്റായി ഇത് നിറഞ്ഞ് നിറഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഈ ഫ്ലോട്ടിംഗ് ബോൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇതുണ്ട്, ഈ ഫ്ലോട്ടിംഗ് ബോൾ പൊങ്ങി ഇവിടെ ജസ്റ്റ് പൊങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് കാലിയാക്കണം, അല്ലെങ്കിൽ ഇത് കവിഞ്ഞു പോകും.
ഉം. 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 ഓക്കെ ഓക്കെ
അപ്പോൾ കവിഞ്ഞു പോകാണ്ട് കാലിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലോട്ടിംഗ് ബോൾ വെച്ചേക്കണതിൻ്റെ ഉദ്ദേശം.
ഓക്കെ
പിന്നെ നമ്മൾ ഇത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഈ
അപ്പം ആ വളമായിട്ട് ഉപയോഗിക്കുക. ഇതിന് സ്മെല്ലൊന്നും ഉള്ളതല്ലത്, ഇത് ഇല്ല, സ്മെല്ലില്ല.
ഉം, ഉം. ഒട്ടും സ്മെല്ലില്ല.
ഇത് പിന്നെ ചെടി ചെടിക്കൊക്കെ ഇടാം.
അത് ചെടിക്ക് ചെടിക്കൊക്കെ ഉം.
ചെടിക്കൊക്കെ ഇടുമ്പം തണ്ടിനോട് ചേർത്തിടരുത്.
ഉം.
ഇതിനകത്തൊരു പത്ത് ഇരട്ടി വെള്ളം ചേർത്തിട്ടുള്ളൂ ചെടിക്ക് ചെടിക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ.
ആ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണോ ചെടിക്ക്? ആ
ഇത് ഒത്തിരി ഫുള്ളി കോൺസെൻട്രേറ്റഡ് ആണിത്. അപ്പം ആ ചെടിക്ക് പ്രശ്നം ഉണ്ടാകാണ്ടിരിക്കാനാണ് ഡൈലൂട്ട് ചെയ്തിടുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ അതെങ്ങനെ ഡൈല്യൂഷൻ്റെ കോൺസെൻട്രേഷൻ?
ഡൈലൂഷൻ എന്ന് പറഞ്ഞാൽ ടെൻ ടൈംസ് വെള്ളം ചേർത്തിട്ട് ഒഴിക്കാം.
ഓക്കെ, പത്തിരട്ടി വെള്ളം ചേർക്കുക.
ആ പത്തിരട്ടി വെള്ളം, അതാണ് അതിൻ്റെ പരിപാടി.
ഇപ്പം ഇങ്ങനെ കളക്ട് ചെയ്യും. ഇപ്പം നമ്മൾ ഇവിടെ ചെയ്യും.
ആ പിന്നെ പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്കിപ്പം ചെടി പിന്നെ സ്ലറിയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് ആ ആവശ്യമില്ല, ചെടിയില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തേക്കാണ്.
ആ നമുക്ക് സ്ലറിയുടെ ആവശ്യമില്ല, ചെടിയില്ല.
ഇത് ഇവനെ അങ്ങ് മാറ്റി മാറ്റി കഴിഞ്ഞിട്ട് ഇത് ഡയറക്റ്റ്
ഓക്കെ. ആ ആ
ഇതിൻ്റെ ഓടയിലേക്ക് കൊടുത്തേക്കാണത്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഇതിപ്പോൾ ഇതിപ്പോൾ വാഷിംഗ് വാഷിംഗ് മെഷീൻ്റെ ഔട്ട്ലെറ്റാണിത്.
നമുക്കിപ്പം അതെ അതെ അതെ.
അതിലേക്ക് കൊടുത്തേക്കാണ്.
ആ ഇപ്പം നം കേട്ട്
അത് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ആ ഒരു പണി ഒഴിവാക്കി കിട്ടി. ഇതിപ്പോൾ നമ്മൾ ടൗണിലൊക്കെ ചെയ്യുന്നത് ഇതുപോലെയാണ്.
ഓക്കെ. അപ്പം നമുക്ക് സ് ആ
ടൗണിൽ ചെല്ലുമ്പം അവർക്ക് ഈ കളക്ട് ചെയ്തത് മാറ്റാനുള്ള ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു പരിപാടിയും കൂടെ ഒഴിവാക്കി കിട്ടും.
ആ ആ ആ
അപ്പം നമുക്ക് രണ്ട് പരിപാടിയാണ് ഒഴിവാക്കി കിട്ടുന്നത്.
ആ
ഒന്ന്, നമുക്ക് ഇതിനകത്ത് ഇനോക്കോക്ലം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ആ
രണ്ട്, ഇത് കളക്ട് ചെയ്യാനുള്ള പരിപാടിക്ക് പോകണ്ട.
പോണ്ട.
ഇത് ആവശ്യമുള്ളവർക്കാണ്.
ഏത് ഇത് ഇത്
ആ ഈ സ്ലറി കളക്ട് ചെയ്ത് ആ കമ്പോസ്റ്റ് ആവശ്യമില്ലാത്തവർക്ക്, ഇനി ഇനി ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ലാത്തവർക്ക് ഇത് എവിടെയെങ്കിലും മണ്ണിലേക്ക് ഒഴിച്ച് കളഞ്ഞാലോ മണ്ണ് വലിച്ചെടുത്ത് പോകോളും.
ഉം. അപ്പം ഉം. പോക്കോളൂ അല്ലേ?
അതിന് നമുക്ക് പ്രകൃതിക്ക് ദൂഷ്യം ഉണ്ടാക്കുന്നതിൽ ഒരു ഒരു പ്രശ്നവും അതിൻ്റെ അകത്തില്ല.
അത് ചുമ്മാ. ഓക്കെ ഓക്കെ
നമുക്ക് പരിസര മലിനീകരണം അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല.
ഓക്കെ ഓക്കെ
പിന്നെ ആ പിന്നെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഇവിടെ.
ഇൻസ്ട്രക്ഷൻ എല്ലാം ഇതിലുണ്ട്. ഇത് വായിച്ച് നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇടാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്.
ആ ഉം. ആ ആ ആ ഉം.
അതായത് ഇതിൻ്റെ അകത്ത് ചക്കക്കുരു, പിന്നെ ഈ പുളിങ്കുരു, പുളിങ്കുരുവിൻ്റെ പുളിയുടെ വാളംപുളിയുടെ ഒക്കെ ഷെല്ലില്ലേ, ഷെല്ല്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിയാവുന്ന ഇടാണ്ടിരിക്കുന്നതാണ് നല്ലത്.
ആ ഉം. ഉം.
ഇട്ടാൽ കമ്പോസ്റ്റ് ആകും, പക്ഷേ ആ സമയത്ത് ഇതിൻ്റെ അകത്ത് ചില കംപ്ലൈൻറ്റ്സ് ഉണ്ടാകും.
ഉം.
ഇതിൻ്റെ ഇതിൻ്റെ ഫിൽറ്ററൊക്കെ ബ്ലോക്ക് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്.
ആ ആ
അതുകൊണ്ട് നമ്മൾ ഈ ഇടരുതെന്നുള്ളതാണ് നിർദ്ദേശിക്കുന്നത്.
ആ ആ
അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, ഇൻസ്ട്രക്ഷൻസിൽ ഉണ്ട്.
ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ഏ, അപ്പം ഈ മുള്ളോ മീൻ്റെ മുള്ള് ആ ആ
മീനിൻ്റെ മുള്ള്, എല്ല്, എല്ലാ സാധനവും ഇടാം. മുട്ടത്തൊണ്ടൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിടുന്നത് മാത്രമേ ഉള്ളൂ. ഫ്രൂട്ട്സ് അടിച്ച് വാരിയുള്ള ഇലയോ, പിന്നെ വാഴയില, ഈ കുമ്പളപ്പം ഉണ്ടാക്കണ ഇലയുണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടരുത്.
ആ പിന്നെ ആ ആ ആ അതൊന്നും ഇടരുത്.
അപ്പോൾ അതിനകത്ത് ഈ ബ്ലോക്കേജ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്.
ബാക്കിയെല്ലാം
കമ്പോസ്റ്റ് ആവുമെന്ന് ചോദിച്ചാൽ ആവും, കുറച്ച് ദിവസം കടന്നു കഴിഞ്ഞാൽ കമ്പോസ്റ്റ് ആവും.
ഉം, ഉം, ഉം. ആ,
പക്ഷെ അത് ആ ഒരു ഡയറക്ഷൻ കൊടുക്കാണ്ടിരിക്കും കൂടുതൽ സമയം.
കുറേ കൂടുതൽ സമയമെടുക്കും.
അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ഈ കംപ്ലൈൻസ് ഉണ്ടാകാണ്ടിരിക്കുക എന്നുള്ള ആ റിസ്ക് എടുക്കാണ്ടിരിക്കാനായിട്ടാണ് നമ്മളിത് ഇടരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം.
ആ ആ ഓക്കെ. ഈ ലാർവയായിട്ട് തീറ്റ കൊടുക്കുന്ന വേറെ ഇത്.
ഏത് ആ ഉണ്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്താലും ഇനി നമുക്ക് വേണമെങ്കിൽ അതിപ്പോൾ ഇത് ഇതിലേക്കൊരു ഒരു ചെറിയൊരു കപ്പ്, ഒരു കുപ്പി പോലെ ഒരു ഇത് കാണും, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത്.
ആ ആ ആ
അത് നമ്മൾ തിരിച്ച് ഊരിയെടുക്കുക. അത് കോഴിപ്പാത്രത്തിലേക്ക്, ഇതിലെ മീൻ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ കൈകൊണ്ട് തൊടുക പോലും വേണ്ട.
ആ പുഴുക്കളെ എടുക്കണൊക്കെ അല്ലേ?
ആ അത് പുഴുകൾ എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഒരു നമ്മൾ റെഡിമെയ്ഡ് ഉണ്ട്.
ആ ഇപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അത് നിങ്ങൾക്ക് ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്യാവുന്നുള്ളൂ.
ഓക്കെ. ഇതിൻ്റെ ബയോമാക്സ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഫോൺ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഒക്കെ ഇതിനകത്ത് തന്നിട്ടുണ്ട്.
അപ്പം ആ ബയോമാക്സ് അതിൻ്റെ ഫോൺ നമ്പർ ഡീ ആ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇതേലും കൊടുത്തിട്ടുണ്ട്.
ആ ഇതെല്ലാം ഉണ്ട്.
എന്താ
നമ്മള് വേറെ സ്ഥലത്തോട്ട് പോകുമ്പോൾ താമസം മാറുവാണോ അങ്ങോട്ട് പോവുമോ?
ഇത് ആ അങ്ങോട്ട് കൊണ്ടാ. ഇപ്പം വാടക വീട്ടുകാർക്കൊക്കെ ഏറ്റവും പറ്റിയ പരിപാടി അത്.
ആ ആ
അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വേസ്റ്റ് പറമ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എലി, കീരി, പാമ്പ് അങ്ങനെയുള്ള ശല്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ.
ഉണ്ടോ? ആ അതെ അതെ അതെ.
അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അറിയാമല്ലോ. അതൊക്കെ അവോയ്ഡ് ചെയ്യാം.
അ- അതാണ് ഫുഡ് വേസ്റ്റ് കംപ്ലീറ്റ്.
ആ ആ ഫുഡ് വേസ്റ്റ് എല്ലാം തന്നെ പോകും.
ഏത് ഫുഡ് വേസ്റ്റ് ഫ്രൂട്ട്സാ?
അത് നാരങ്ങാത്തുണ്ട്, എല്ലാ സാധനവും അതൊക്കെ സാറിന് ഇട ഇടരുതെന്ന് പറയണത്.
ആ
ഇപ്പം പിന്നെ ഇത് ഇത് ഈ മറ്റേ ബയോഗ്യാസ് ഉണ്ടല്ലോ, അതിലൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണമെന്ന് പറയാറുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഇതിനകത്ത് അങ്ങനത്തെ ഒന്നുമില്ല.
ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഏത് ഫുഡ് വേസ്റ്റും ഇടാം.
ഏത് ഇതും ഇടാം.
ആ
മുനിസിപ്പാലിറ്റിയിലൊക്കെ ആണെങ്കിൽ ചില ദിവസം വേസ്റ്റ് എടുത്തുകൊണ്ട് പോകാനായിട്ട് റെഗുലറായിട്ട് വരത്തില്ല.
വരത്തില്ല. ആ
അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലമൊക്കെ നമുക്ക് ഇതുകൊണ്ട് കവർ ചെയ്യാൻ പറ്റും.
ആ ആ ആ. അപ്പം നല്ല ചേട്ടൻ്റെ കോണ്ടാക്ട് നമ്പർ എങ്ങനെ?
ആ കോൺടാക്ട് നമ്പർ എല്ലാം എൻ്റെ ഉണ്ട്. എൻ്റെ നമ്പർ എന്ന് പറയുന്നത് eight one five six nine four zero six three four.
ആ ആ ആ ആ
പിന്നെ വേറെ നമ്പർ കൂടെ ഉണ്ട്, nine four nine six three zero two four double six. രണ്ടിലും വാട്സപ്പ് ഒക്കെ ഉള്ളതാണ്.
ഓക്കെ. ഇത് ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്തേച്ചാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തോളാം.
അപ്പം കോൺടാക്ട് ചെയ്താൽ സാധനം ആ ഇപ്പോൾ കോട്ടയം ജില്ലയിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു തേർട്ടി കിലോമീറ്റേഴ്സൊക്കെ കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ പോയി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ
പിന്നെ ദൂരത്തേക്കൊക്കെയാണെങ്കിൽ നമ്മൾ കെ എസ് ആർ ടി സിക്ക് അയച്ചു കൊടുക്കാം. K S R T C ഡിപ്പോയിലേക്ക് അയക്കാം.
ആ
അപ്പോൾ അവിടുന്ന് കളക്ട് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ അതൊരു അറുന്നൂറ് രൂപയുടെ എക്സ്ട്രാ വരും. ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ എപ്പോഴും ഫ്രീ ആക്കിയിട്ടാണ്. ഇനി മീതെ തുണിയൊന്നും വിരിച്ചിട്ടേക്കരുത്. എന്നുവെച്ചാൽ ഈ ഫ്ലൈ ഫ്ലൈ വന്ന് കയറാനായിട്ടും പോകാനായിട്ടും ഒക്കെ ഉള്ളൊരു സൗകര്യത്തിന്.
ഓ അതാണ് മെയിനായിട്ട് സൂചിപ്പിക്കുന്നത്. അതാ ഈ അടപ്പ് മാത്രമേ വെക്കാവുള്ളൂ.
ആ അടപ്പ് അല്ല, ഇതിൻ്റെ മീതെ ഞാൻ പറഞ്ഞ ചില സ്ഥ- ചില സ്ഥലത്ത് തുണിയൊക്കെ അറിയാണ്ടൊക്കെ വിരിച്ചിട്ടാനും ഉണങ്ങാനൊക്കെ ഇട്ട ഇട്ടൊക്കെ പോകുന്ന ഇത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് വരരുത്.
ആ ഓ ആ ഹാ ഹാ
അപ്പോൾ ഇതിനകത്ത് സ്മൂത്തായിട്ട് കയറി ഇറങ്ങുകയും ചെയ്യാനായിട്ട് പിന്നെ എയർ സർക്കുലേഷൻ വേണം. ഇതിനകത്ത് ഗ്യാ ശരിക്കും ലാർവ വന്ന് നമ്മളിടുന്ന വേസ്റ്റിനെ തിന്നുന്നു, തിന്നിട്ട് അതിനെ വിസർജിച്ച് കഴിയുന്ന അത് നമുക്ക് വളമായി മാറുന്നു, അത്രയേ ഉള്ളൂ.
ആ ഓ ഓ മാറുന്നു.
ആ
ആ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫുഡ് വേസ്റ്റ് രണ്ട് കിലോ രണ്ട് കിലോ വെച്ച് ആ
സിമ്പിൾ സിസ്റ്റമാണ്. നമ്മൾ നമ്മൾ അവരെ ഉപയോഗിച്ച് നമ്മുടെ വേസ്റ്റ് അതിനുള്ള റെമഡി കണ്ടെത്തുന്നു, അത്രയേ ഉള്ളൂ.
കണ്ടെത്തുന്നു.
ഇപ്പോൾ നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഇല്ലേ, മണ്ണിരയിലെ അതിൻ്റെ അകത്ത് ആക്ട് ചെയ്യുന്നത്.
ആ ഹാ ഹാ അതെ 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 അതെ.
അപ്പം ആ- അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, നമ്മൾ വേസ്റ്റ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഹാ അതാ അതായത് രണ്ട് കിലോ വെച്ചുള്ള ഫുഡ് വേസ്റ്റ് എല്ലാ ദിവസവും ഇടാം.
എല്ലാ ദിവസവും ഇടാം അതിൻ്റെ അകത്ത്.
അല്ല, വളരെ അടിപൊളി ഒരു പ്രോജക്റ്റാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട്.
ആ ആ
ഏ അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇതുപോലെ വീട്ടിലുണ്ടാകുന്ന ഉണ്ടാകുന്ന ഫുഡ് വേസ്റ്റ് എല്ലാം ഇങ്ങനെ മാനേജ് ചെയ്യുക.
thank you God. ആ
ഇത് വീട്ടിലെ ചെടികൾക്കൊക്കെ ഇതിൻ്റെ സ്ലറി ഉപയോഗിക്കുക.
ആ ചെടികൾക്ക് ഇടുമ്പോഴേ അതിന്റെ വ്യത്യാസം നമുക്ക് അതിന്റെ ഇലകൾക്കുള്ള പച്ചപ്പും എല്ലാം നമുക്ക് പെട്ടെന്ന് കാണാൻ അറിയാൻ പറ്റും.
ആ അപ്പോൾ വീട്ടിൽ നാച്ചുറൽ വളം മേടിക്കേണ്ട കാര്യമില്ല.
നമുക്കൊരു ഒരാഴ്ച കൊണ്ട് അറിയാം. പി- ആ, പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു കുറച്ച് പച്ചക്കറിയും എല്ലാം കൊണ്ട് നട്ട് കഴിഞ്ഞാൽ അതേ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് തന്നെ ഇതിന്റെ ഡിവൈസിന്റെ പൈസ ഊരിയെടുക്കാം.
ആ പൈസ നമുക്ക് വാങ്ങിച്ചെടുക്കാം. അപ്പോൾ
ഒരു ദിവസം ഒരു നൂറ് രൂപയുടെ പച്ചക്കറി നമ്മൾ എല്ലാ വീട്ടിലും തന്നെ മേടിക്കാറുണ്ട് സാധാരണ.
ആ ഹാ
അപ്പം അത് നമുക്ക് ഡെയിലി നൂറ് രൂപ വെച്ച് കൂട്ടുമ്പോൾ എത്ര ദിവസം കൊണ്ട് ഇത്?
ആ ഞങ്ങൾക്ക് ലാഭമാണ്.
ഞാനിപ്പോൾ ഡയറക്റ്റ് വിളിക്കുന്നവർക്ക് ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ ആ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ എണ്ണായിരം രൂപയാവും.
ആറായിരത്തി അഞ്ഞൂറ് രൂപ ഡയറക്റ്റ് വിളിക്കുന്നിടത്ത്. ആഹാ
പിന്നെ ഫുൾ ഓപ്ഷന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാവും.
ആ ഹാ ഹാ
അപ്പം ഞാനിപ്പം ഡയറക്റ്റ് വിളിക്കുന്നവർക്ക് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി എഴുന്നൂറ്റമ്പത് എന്നുള്ള റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ ഈ സംരംഭം വിജയിക്കട്ടെ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
Thank you.
അപ്പം ഇങ്ങനെ ന്യൂ ഇന്നോവേറ്റീവായ ആൾക്കാർ കടന്നു വരണം, എന്നാലേ ഉള്ളൂ നമ്മുടെ നാട് ശു ശുചിത്വ കേരളമാകും.
ആ ആ
അതിന് ചേട്ടൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നന്നായിട്ടാകട്ടെ.
ആകട്ടെ.
അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ആ
ഏഹ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഫുഡ് വേസ്റ്റ് ഇടാനൊരു സൗകര്യമില്ല, ഒരാൾ ഇവിടെ എടുക്കാൻ വരുന്നില്ലായിരുന്നു.
ഓക്കെ, thank you. ആ ആ ആ
അതുകൊണ്ട് ഞങ്ങളാകെ ബുദ്ധിമുട്ടിയായിരുന്നത്. പട്ടിശല്യം, അതുപോലെ ഉടുമ്പിൻ്റെയൊക്കെ ശല്യമാണ്.
ആ അതെ അതെ. ആ ആ ആ
മെയിനായിട്ട് ചോറിൻ്റെ വേസ്റ്റ്, മീൻ, പഴങ്ങളുടെ വേസ്റ്റ്, പഴത്തിൻ്റെ തൊലി, അതെല്ലാം ഈസി ആയിട്ട് ഇതിനകത്ത് ഇടാമല്ലോ.
ഇടാം ഇടാം, എല്ലാം ഈസി ആയിട്ട് ഇടാവുന്നുള്ളൂ.
എല്ലാം ഇപ്പോൾ വളരെ വളരെ ഹാപ്പിയായി.
പഴത്തലയൊന്നും സ്ലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒക്കെ പിടിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഈ രാ- രാവിലെ ജോലിക്ക് പോകാനൊക്കെ നിൽക്കുന്നവർക്ക് ഈ പൗഡർ ഇടാനും അതിന്റെ വിനോക്കലും വെച്ച് ഇപ്പൊ ഈ ഒരു പല ടൈപ്പ് ഉണ്ടല്ലോ ഇപ്പം.
ആ
അപ്പോൾ അത് നമ്മൾ വേസ്റ്റ് താഴ്ത്തിറക്കി വെച്ചിട്ട് അടുത്ത ഏ, കാലിപ്പാത്രം കയറ്റി വെക്കൽ അങ്ങനത്തെ പരിപാടികളൊന്നും ഇതിൻ്റെ അകത്ത് വേണ്ട.
ആ ആ
ഇതിൻ്റെ അകത്ത് പിന്നെ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ
നമുക്ക് ഈ പറയുന്ന ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു കംപ്ലൈൻറ്റും വരികയില്ല.
ആ
അപ്പോൾ ഇതിപ്പോൾ കിച്ചണോട് ചേർത്ത് വെച്ചേക്കുന്നത്.
ആ
ഇപ്പോൾ ഇപ്പോൾ ഇത്രയും അടുത്ത് വയ്ക്കാവുന്ന ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഇടുന്ന ഒരു സെറ്റപ്പ് ഇതുപോലെ വെക്കാവുന്ന ഈ ഒരു ഇതിനെ നമുക്ക് പറ്റത്തുള്ളൂ.
ഓക്കെ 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 അതെ അതെ അതെ.
പിന്നെ നമുക്കിപ്പോൾ ഏത് സമയത്ത് വല്ല വേസ്റ്റ് കൊണ്ടിടാൻ പറമ്പിലേക്കോ ഒന്നും പോകേണ്ട കാര്യമില്ല.
ഒന്നും പോകേണ്ട കാര്യമില്ല.
ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് ആ കൈകാര്യം ചെയ്യാം.
വീടിനോട് ചേർത്ത് തന്നെ വേസ്റ്റ് വെക്കാം.
ആ രാത്രിയിലൊന്നും പുറത്തിറങ്ങി ഒത്തിരി ദൂരത്തേക്കൊന്നും പോകേണ്ട കാര്യമില്ല.
ആഹാ, വീടിനകത്തും തന്നെ വെക്കുകയല്ലോ.
അകത്ത് വേണമെങ്കിൽ വർക്ക് ഏരിയ വയ്ക്കാൻ കുഴപ്പമില്ല.
അതുപോലെ ചേട്ടൻ സർവീസും ഉണ്ട് അല്ലേ?
ആ ആ സർവീസ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ വരും.
ആ
നമുക്കൊരു സർവീസ് ചാർജ് ഉണ്ട്, അത് തരണം എന്നുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേട്ടനെ സമീപിക്കുക.
ആ
ചേട്ടൻ്റെ അഡ്രസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരും.
ഓക്കെ. എൻ്റെ ബയോമാക്സ് ഇൻഡസ്ട്രീസ്, ഏറ്റുമാനൂർ, ചെറുവാണ്ടൂർ, ഏറ്റുമാനൂർ, കോട്ടയം ഡിസ്ട്രിക്റ്റ്, Manarcad bypass road.
ആ ആ ആ
ഓർഡർ ഉണ്ടെങ്കിൽ അതിൽ എൻ്റെ ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ ഓൾ the best ചേട്ടാ.
Okay, thank you.
അപ്പോൾ എല്ലാവരും ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
Okay.
അപ്പം നമ്മുടെ ശുചിത്വ കേരളം, വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഓക്കെ, കേരളം വിദേശ നാട് പോലെ ശുചിത്വ കേരളമായിട്ട്.
ആ ആ ആയിക്കോട്ടെ, വരട്ടെ വരട്ടെ, അത് തന്നെ.
ഓക്കെ.